വന്യമൃഗശല്യം മൂലം കർഷകർ വനാതിർത്തി മേഖലകളിൽ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണെന്ന് കർഷക കോൺഗ്രസ് നേതൃസംഗമം. ഇരുപത്തിമൂന്നിന് ഡിഎഫ്ഒ ഓഫീസിലേക്ക് നടത്തുന്ന ധർണയിൽ ഇരുന്നൂറ്റി ഒന്ന് പേരെ കർഷക കോൺഗ്രസിൽ നിന്നും പങ്കെടുപ്പിക്കുമെന്നും നേതൃത്വം അറിയിച്ചു.
വന്യമൃഗശല്യം മൂലം വനാതിർത്തി മേഖലയിലും നാട്ടിലും കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണെന്ന് കർഷക കോൺഗ്രസ് നേതൃസംഗമം കുറ്റപ്പെടുത്തി. ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച K S R T C സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന സമരാഗ്നി റാലിയും ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ നടക്കുന്ന ധർണയും വിജയിപ്പിക്കുന്നതിന് ഇരുന്നൂറ്റിയൊന്ന് പേരെ കർഷക കോൺഗ്രസിൽ നിന്ന് പങ്കെടുപ്പിക്കാനും നേതൃസംഗമം തീരുമാനിച്ചു. കാട്ടുപന്നി, കുരങ്ങ്, മുള്ളൻപന്നി, മയിൽ തുടങ്ങിയവയും നിരന്തരമായി ശല്യം ചെയ്യുകയാണ്. ഈ വിഷയം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും ദ്രുതകർമ്മ സേനയെയും അറിയിച്ചപ്പോൾ ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും സർക്കാർ ട്രെഞ്ച് നിർമ്മിക്കുകയും നിരീക്ഷണത്തിനായി കൂടുതൽ വാച്ചർമാരെ നിയമിക്കുകയും ചെയ്താൽ മാത്രമേ കർഷകർ പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയൂ എന്നാണ് മറുപടി ലഭിച്ചതെന്നും നേതൃത്വം പറഞ്ഞു. കോതമംഗലം എം എൽ എ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരിച്ചടി നൽകണമെന്നും നേതൃസംഗമം വിലയിരുത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
നിർദ്ദേശം കൊടുക്കാനും പണം മുടക്കാനും ഈ ഇടതുപക്ഷ ഗവൺമെന്റിന് കഴിയുന്നില്ലെങ്കിൽ, ഈ കോതമംഗലത്തെ ഭരണകക്ഷി എം എൽ എക്ക് കഴിയുന്നില്ലെങ്കിൽ, അത് കഴിയുന്നത് വരെ അതിശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം കർഷക കോൺഗ്രസ് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്താനുള്ള സംവിധാനം ഇന്ന് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമ്മേളനം ഇന്ന് ഇവിടെ തീരുമാനമെടുക്കുന്നത് ഇരുന്നൂറ് കർഷകരെ പങ്കെടുപ്പിക്കുമെന്നാണ്. ആ ഇരുന്നൂറ് കർഷകരെ പങ്കെടുപ്പിക്കാനുള്ള ആവശ്യമായ ക്രമീകരണം നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കോർമ്പേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ municipal chairman K P Babu, Congress Kothamangalam block president Shameer Panakkal, Kavalangad block president Babu Elias, നേതാക്കന്മാരായ K E Kasim, M V Reji, Varghese Konnanal, Suresh Alappad, Jose Kaithamana, N F Thomas, Rajan Varghese, Sasi Varappetty, Martin Keezhemadan, Peter Kottappadi, Elias Pulikkakudi, Jomol Saji, panchayat member Rekha Raju തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.